തിരൂർ M E S central സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലാവിരുന്നിന് തുടക്കമായി. ടാലന്റ് സമ്മിറ്റ് എന്ന പേരിലാണ് കലോത്സവം നടക്കുന്നത്. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് കലാവിരുന്ന് ഉദ്ഘാടനം ചെയ്തു.
അക്കാഡമിക് എന്ന് പറയുമ്പോൾ പണ്ട് നോൺ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിരുന്നത് ഇപ്പം പ്രിൻസിപ്പാൾ നിങ്ങളോട് സൂചിപ്പിച്ചു, കരിക്കുലറുടെ ഭാ കരിക്കുലത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആക്ടിവിറ്റീസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനം വലിയ പ്രാധാന്യമാണ് ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്ക് നൽകുന്നത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കലയും സാഹിത്യവും തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള, തൻ്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാണ്. അതുകൊണ്ട് എനിക്കെൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നാല് ഹൗസുകളായിട്ടുള്ള മത്സരമാണെങ്കിൽ പോലും ഇതിൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചു എന്നതാണ് ഏറ്റവും മഹത്തരമായി കാണേണ്ടത്.
പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവുമായ ഋതു കൃഷ്ണൻ മുഖ്യാതിഥിയായി.
കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്. കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഈ കേസ് തോറ്റു കഴിയുമ്പോ പുതിയ അപ്പീലാട്ടങ്ങനെ വന്ന വെട്ടിയെറിഞ്ഞ് ചെളി താഴ്ത്തുന്നു. വിജയുടെ അച്ഛൻ എഴുതിയ വിൽപ്പത്രം എന്റെ കയ്യിൽ ഉള്ളത്ര കാലം നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എന്നിട്ട് ആ വിൽപ്പത്രം മേനോൻ സാറിനെ ചതിച്ച് ജയിലിലാക്കിയവനോട് ലക്ഷ്മിക്ക് തീരത്താതെ വൈരാഗ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊരു കൊലപാതകത്തിൽ അവസാനിക്കുന്നു ഞങ്ങൾ ആരും കരുതിയില്ല. No no no, don't underestimate the catering people. ലുക്കുണ്ടെന്നാണ് ഞാൻ വെറും ഊളയാണ്. രമണൻ, ഈ നാട്ടിലെ ആർക്കെങ്കിലും കാശിന്റെ ആവശ്യം വന്നാൽ ഓടി എന്റെ അടുത്ത് വരും. വേറൊരുത്തന്റെ കയ്യിരിക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം. ഏ, അതൊരു കലയല്ലടാ.
പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ ചടങ്ങിൽ അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പൽ പി ടി ബെന്നി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ ആശംസകൾ നേർന്നു. C C A coordinator P P Shibu നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപ്രകടനങ്ങളാണ് കലോത്സവത്തിൽ അരങ്ങേറിയത്.
That I'm still breathing. I feel alive. I climb every mountain, swim every ocean.
News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.